ഇന്ന് തിരുവോണ ദിവസമാണ്. എനിക്കറിയാം നിങ്ങളൊക്കെ നല്ല തിരക്കിലാണ്, ഓണസദ്യയൊക്കെ കഴിക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും.
ഫുഡടിക്കണം, അത് പിന്നെ അതൊന്നുമില്ല, അത് നല്ലത് നോക്കി പുള്ളി കറങ്ങിയടിച്ച് നിന്നോണ്ടിരുന്നു.
സാധാരണ നമ്മൾ ഓരോ വീഡിയോകളിലും ഓരോ ഗാഡ്ജറ്റുമായിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താനായി വരുന്നത്. എന്നാൽ ഇന്ന് ഗാഡ്ജറ്റുകളെല്ലാം മാറ്റിവെച്ച് നിങ്ങളെ ചില അതിഥികളെ പരിചയപ്പെടുത്തുകയാണ്, വ്യത്യസ്തമാർന്ന ചില അതിഥികളെ.
ഈ പ്ലാവിലെ ഇത് ഞാൻ ചുവന്നോണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ ആ സ്നേഹം ആന എനിക്ക് എന്നോട് കാണിക്കണ്ടേ?
ഒരു കാലത്ത് കാടിനെ വിറപ്പിച്ച ചില കൊമ്പന്മാർ. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. മലയാറ്റൂരിലെ കോടനാടാണ്.
ആനയ്ക്ക് ഇഷ്ടമല്ലേ ആന കൈ കൊണ്ട് നമ്മളെ തള്ളി മാറ്റി വിടും. അല്ല ഇപ്പോൾ ചേട്ടൻ പോയി ആന എന്തെങ്കിലും കൊടുത്തു, അത് മേടിച്ച് തിന്നും. മേടിച്ച് തിന്നച്ച് തട്ടിയിടുന്ന ആനകളുണ്ട്.
കോടനാട്ടുള്ള അഭയാരണ്യം എന്ന ആന പരിശീലന കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്.
അതിപ്പോൾ നമ്മളൊരു വണ്ടി ഓടിക്കുവാണെങ്കിലും പേപ്പറില്ലാന്ന് പറഞ്ഞാൽ ലൈസൻസ് ഇല്ലയെന്ന് പറഞ്ഞാൽ ശരിയല്ലേ?
അപ്പോൾ ഈ കാടിനെ വിറപ്പിച്ച ആനകളെ ഇവിടെ കൊണ്ടുവന്ന് ചട്ടം പഠിപ്പിച്ച് മെരുക്കി വളരെ അനുസരണയുള്ളവരാക്കി മാറ്റി തീർത്തിരിക്കുകയാണ്.
അമ്പത്തിരണ്ട് വയസ്സുണ്ട് എനിക്ക്. ഞാനിപ്പോഴും കയറും പനയില്ല, അതിന് തീറ്റ വെട്ടി കൊടുക്കും.
ഈ ഓരോ ആനകൾക്കും നിങ്ങളോട് പറയാൻ ഓരോ കഥകളുണ്ട്. ആ കഥകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
എല്ലാ ദിവസവും ആനകൾ നടക്കണം, ആ നിർബന്ധം ആ നിർബന്ധമാണ്.
പത്ത് റൗണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ട കാഴ്ചയെന്ന് പറയുന്നത് ഇവിടെയുള്ള ആനകൾക്ക് ഒരു വ്യായാമം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് പത്ത് റൗണ്ട് ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ നടത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്.
രാവിലെ എന്തോരം ജനങ്ങൾ നടക്കാറിറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ അതിൻ്റെ സ്വന്തം ശരീരം ഇതിനു വേണ്ടിയാണ് ഡോക്ടറുടെ ഒരു നിർദ്ദേശം.
വ്യായാമം.
അത്
ഇനി അവർക്ക് ആഹാരം കൊടുക്കുന്ന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ആ ഒരു ഭാഗത്താണ് ആന ഊട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ആനയ്ക്ക് ഫുഡ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ആന ഊട്ട് കാണാം. വാ.
റാഗി, മുതിര, ചെറുപയർ, മഞ്ഞപ്പൊടി, കരിപ്പെട്ടി, ഏ ഗോതമ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, പച്ചിരി, ഇതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്ത സാധനം. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വല്ല കുഴപ്പമിരിക്കുന്നത്
നടത്തം കഴിഞ്ഞ് വരുന്ന ആനകളെ ദേ ഈ ഒരു ഭാഗത്തായിട്ടാണ് തളച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ആനകളെയും ഓരോ ഷെഡ് പോലെ കെട്ടി അതിനകത്താണ് തളച്ചിരിക്കുന്നത്.
ഒരു ആനയ്ക്ക് അളവിനാണ് കൊടുക്കണത്. നല്ല പനങ്കൈയല്ല കൊടുക്കുന്ന ആനയ്ക്ക്. ഈ പുല്ലെന്ന് പറഞ്ഞ സാധനത്തിന് നല്ല കാൽസ്യമുള്ള സാധനമാണ്.
അപ്പോൾ ഓരോ ആനകളുടെയും മുമ്പിൽ ഇതുപോലെ ടേബിൾ ഇട്ടിട്ടുണ്ട്. ആ ടേബിളിൽ ഇതുപോലെ വലിയ വലിയ ഉരുളകളായിട്ട് ആഹാരം റെഡിയാക്കി വെച്ചിട്ട് അത് ഓരോ ഉരുളകളായിട്ടാണ് ഈ ആനകൾക്ക് നൽകുന്നത്.
കുളിയെന്ന് പറഞ്ഞാണ് പ്രധാനം ആനകൾക്ക്. ആനകൾക്കും താറാവിനും പോത്തിനും വെള്ളം ആവശ്യമാണ്, ചൂടാണ്. അപ്പോൾ ആ ശരീരം.
ശരീരം
അപ്പോൾ ആനകൾക്ക് കുളി, അവരൊന്ന് കുളിക്കും, ഒന്ന് മയങ്ങും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്നും മയങ്ങും, കിടന്നും മയങ്ങും.
നിന്നാണോ മയങ്ങുന്നത്?
ആനകൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടക്കും ആന. നമ്മൾ കിടക്കുമ്പോൾ നമ്മളങ്ങും ഇങ്ങും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമല്ലേ എന്ന് പറഞ്ഞാൽ ആനകൾ രാത്രി ഏറ്റച്ച് ഒരു ചിലപ്പോൾ രണ്ട് കൈയൊക്കെ ഒടിച്ച് തിന്നും, ചിലപ്പോൾ ഒരു പനം കൈ തിന്നും, ചിലപ്പോൾ രണ്ടെണ്ണം തിന്നും. അത് കഴിഞ്ഞ് ഒന്നോടെ പുള്ളിയൊന്ന് മയങ്ങും. അലമ്പും ശല്യങ്ങളും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ അവിടെ കിടന്നുറങ്ങും.
കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന പെരിയാറിൻ്റെ തീരത്താണ് മലയാറ്റൂരിലെ ഈ ഒരു അഭയാരണ്യം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അഭയാരണ്യത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡിലൂടെ ചുറ്റും ഇങ്ങനെ പെരിയാർ ഒഴുകുന്നതിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. അഭയാരണ്യത്തിൽ എത്തുന്നവരുടെ പ്രധാന ആകർഷണം ഇവിടുത്തെ പീലാണ്ടി ചന്ദ്രു എന്ന കൊമ്പനാണ്. പാലക്കാട് അട്ടപ്പാടിയിൽ കാട്ടിലും നാട്ടിലുമായി ഏകദേശം ഒമ്പതോളം പേരെയാണ് പീലാണ്ടി ചന്ദ്രു ചവിട്ടിക്കൊന്നത്.
ഇതിനെ കാണാൻ ആനകൾ കൂടുതലും ഇവിടെ ആൾക്കാർ വരുന്നത്.
ആ
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എട്ടോ ഒൻപത് പേരെ കണ്ട് കൊന്നതാണെന്നാണ് പറയണത്.
ആ
ഇതിനെ കണ്ട ആൾക്കാർ ഓടി വീണും.
ആ
അല്ലാതെ ഇതങ്ങനെ കൊന്നതായിട്ട് എനിക്കൊരു ഓർമ്മയിൽ വരാൻ പറ്റണില്ല. അതിനെന്താ വെച്ചാൽ ഈ ആനയുടെ സ്വഭാവം വെച്ച് അങ്ങനെ ഒരു ക്രൂരൻ ആനയായിട്ട് എനിക്ക് തോന്നണില്ല.
ആ ഇവിടെ വന്നതിന് ശേഷം ആ
ഞാൻ ഈ ആനയെ കാണാൻ തുടങ്ങിയ പിന്നെ, ഞാനിവിടെ വന്ന പിന്നെ ശരിക്കും ഈ ആനയെ കാണുന്നത്.
ആ
അതിനുമുമ്പ് ഈ ആന ഇവിടെ കൊണ്ടുവന്നു നമ്മളിതിനെ കാണാൻ വരുമോ, അങ്ങനെ ഒരു ആനയെ കാണണമെന്നൊരു ശീലമൊന്നുമില്ല.
ആ ഇല്ല ഇല്ല.
ഇപ്പോൾ വേറൊരു ആന ഇപ്പോൾ ഇച്ചിരി വലിയ ആനയാണ്.
ആ ഉം.
ഞാൻ എല്ലാ ആനയായിട്ടാണ് കണക്ക് കൂട്ടണത്, അതിനകത്ത് വലുതും ചെറുതൊന്നുമില്ല, എല്ലാ ആനയാണ്.
ആദിവാസിയായ പീലാണ്ടി എന്നയാളെയാണ് ആദ്യമായി ഇവൻ കൊലപ്പെടുത്തിയത്. അങ്ങനെയാണ് പീലാണ്ടി എന്ന പേര് അട്ടപ്പാടിക്കാർ ഇവന് ചാർത്തിക്കൊടുത്തത്.
മനുഷ്യനവിടെ കിടന്നുറങ്ങാൻ പറ്റില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ ആന അലമ്പാർന്നു. ആന വേറെ ഒന്നുമില്ല, പുള്ളിക്ക് ഫുഡടിക്കണം, അത് പിന്നതൊന്നുമില്ല. അത് നല്ലത് നോക്കി പുള്ളി കറങ്ങിയടിച്ച് നിന്നോണ്ടിരുന്നു.
അട്ടപ്പാടിയിലെ ആദിവാസി ഊരുകളിൽ ചിലരെങ്കിലും ഇപ്പോഴും ഇവനെ ദൈവത്തിന്റെ പ്രതിരൂപമായി കാണുന്നവരുമുണ്ട്. കാരണം ഇവൻ ഇറങ്ങി മതിച്ചു നടന്നാൽ അവിടെ പൊന്നു വിളയുമെന്നാണ് അവരുടെ കണ്ടെത്തൽ. അവരിൽ ചിലർ ഇവനെ കാണാനായി പിന്നീട് കോടനാട് എത്തുകയും ചെയ്തു.
ഇത്രയും വലിയ ശരീരമൊക്കെ ആൾക്കാർ ഇതിനെ കാണുമ്പോൾ ഓടും. ചിലപ്പോൾ ആൾക്കാർ ഈ കാട്ടിലേക്ക് തേനെടുക്കാനോ പിടിക്കാനോ പല വിഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ശേഖരിക്കാൻ പോണൊരു ഈ വള്ളിയിലൊക്കെ തട്ടി വീണതായിരിക്കും. അങ്ങനെ ഒരു വൈരാഗ്യമായിട്ട് ഞാൻ ഓടിച്ചിട്ട് കൊന്നെന്ന് എനിക്ക് പറയാൻ എനിക്ക് വിശ്വസിക്കാൻ പാടാ.
രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ എത്തിച്ച പീലാണ്ടി ഏകദേശം ഒരു വർഷത്തെ പരിശീലനം കൊണ്ട് തന്നെ ശാന്തനായി മാറി. ഇവന്റെ ചങ്ങലകളും കയറുമൊക്കെ അഴിച്ചു മാറ്റിയപ്പോഴാണ് ഇവൻ കൂടുതൽ ഫ്രീ ആയതെന്ന് പാപ്പായനായ അനിൽ പറയുന്നു.
ഇത് ഞങ്ങൾ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഈ ആളെ കയറൊക്കെ ഒഴിവാക്കി. കയറുമ്പോൾ ദിവസം ചങ്ങലയൊക്കെ നാല് കാലം ഫ്രീ ആക്കി നോക്കി. ആനെ കുറേ പാടുപെട്ടു. അങ്ങനെ ഫ്രീ ആക്കി ഇപ്പോൾ ഈ ആന അത്യാവശ്യം ഞാൻ ഒറ്റയ്ക്ക് എവിടെ വേണേലും കൊണ്ടുപോകാം. ലേശം പേടി കൂടെയുണ്ട് ആനയ്ക്ക്. ആൾ മാറി മൊത്തത്തിൽ മാറി ഞാൻ ആ രീതിക്ക് പോകും. ആനയോട് ഉള്ള ഇതിന് വേണ്ടിയാണ് നമ്മളിവിടെ കിടക്കുന്നവരെ.
ഭക്ഷണം കൊടുക്കുന്നതിലെ ട്രിക്കാണ് ഇവനെ കൂടുതൽ ഇണക്കിയെടുക്കാൻ പ്രയോഗിക്കുന്നതെന്ന് അനിൽ പറഞ്ഞു.
പിന്നെ പത്ത് കെട്ട് പുല്ല് കൊടുക്കാനുള്ളിടത്ത് നാലെണ്ണം കൊടുക്കും. അപ്പോൾ തിന്ന് തീർന്നു കഴിയുമ്പോൾ എന്നെ വിളിക്കും ആന, തീർന്നു എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ നമുക്ക് ആനയായിട്ടൊരു അടുക്കം ബന്ധം വരും. അപ്പോൾ അവിടെ ചെന്നു രണ്ട് കെട്ട് ഇട്ട് കൊടുത്തു, ആനയോട് സംസാരിച്ചു, എന്നാ ഉണ്ട് പറ്റാ മറിച്ചാന്നൊക്കെ പറഞ്ഞു. ഏഹ് ആ ലോകത്തിലങ്ങ് പോകുമ്പോൾ ആനയായിട്ടൊരു ബന്ധമായി. ഇപ്പം ഞാൻ ഈ ആന എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. അങ്ങനെ വെല്ലുവിളിച്ചല്ല, ആനയ്ക്ക് പേടിയുണ്ട്. റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഫ്ലെക്സ് അങ്ങനെയുള്ള സാധനങ്ങളും പുറത്ത് ഇറങ്ങി ആന കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ പേടി ആനയ്ക്കുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ആന പോകണം.
അഭയാരണ്യത്തിൽ എത്തി ഇപ്പോൾ ഇവനെ കണ്ടാൽ ഒമ്പത് പേരെ കൊന്നവനാണ് ഇവനെന്ന് ആർക്കും വിശ്വസിക്കാനാവില്ല.
എന്നെ വെച്ച് നോക്കുമ്പോൾ ഈ ആന അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ പാപ്പാമാരെ ആരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഈ ആന ആനയ്ക്ക് ഇഷ്ടമല്ലേ ആന കൈ കൊണ്ട് നമ്മളെ തള്ളി മാറ്റി വിടും. അല്ല ഇപ്പോൾ ചേട്ടൻ പോയി ആന എന്തെങ്കിലും കൊടുത്തു, അത് മേടിച്ച് തിന്നും. മേടിച്ച് തിന്നു തട്ടിയിടുന്ന ആനകളുണ്ട്. നമ്മൾ ആഹാരം മേടിച്ച് തിന്നിട്ട് നമുക്ക് തന്നെ തട്ടുവെച്ച് തന്നെ ആനകളുണ്ട്. അത് ആ രീതിയല്ല അതിന്. അതുകൊണ്ടാണ് ഞാനൊരു നല്ല ഒരു രീതിയാണെന്നുള്ളത് ഞാൻ ഒരു ലക്ഷണപ്പശകെന്ന് പറയാൻ ഈ ആനയ്ക്ക് ഒരിടത്തും കാണാനുമില്ല. കൊമ്പനാനകളെ വലിയ ഒരു ശകലം ലേശം പേടിയുണ്ട്. അതിപ്പോൾ ഈ കാട്ടിൽ നിന്ന് വല്ല കുത്തൊക്കെ ഈ ആനക്കിട്ട് കിട്ടി ആനകൾ തമ്മിൽ കുത്തുണ്ടാവും. അപ്പോൾ അങ്ങനെ പേടി വരാം. അപ്പോൾ അതുകൊണ്ട് ആ പേടി മാറാൻ വേണ്ടി നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഞാൻ നടത്തും. ആനകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഞാൻ ഇതിനെ കൊണ്ട് അങ്ങോട്ട് പോകും. പോകാൻ പറ്റില്ലെന്നാണ് പറയും. തല്ലല്ല അവിടെ. പിന്നെ അങ്ങോട്ട് ഓങ്ങി ഇങ്ങോട്ട് ഓങ്ങി അതിൽ വട്ടം ചാടി നമ്മളങ്ങ് കൊണ്ടുപോകും. ആ രണ്ട് പ്രാവശ്യം ആയി കഴിയുമ്പോൾ മാറും. ഈ പുള്ളിക്ക് ഇച്ചിരി സ്പീഡ് കൂടുതലുണ്ട്. പുറകിൽ വെറുതെക്കാരെ കണ്ടാലും ആരെ കണ്ടാലും ഇപ്പോൾ ചേട്ടൻ വരുവാണെങ്കിലും ആനക്കൊരു പേടിയാണ് പുറകിൽ നിന്ന് തല്ലണതിൻ്റെയൊക്കെ. അപ്പോൾ ആ പേടി കാരണം എടുത്ത് പിടിച്ച് ആന വട്ടം കറങ്ങിയൊക്കെ വരുവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മുമ്പ് നടക്കുകയും ചെയ്യും, ആന പയ്യെ വന്നോളും. പിടിയാനകളുടെ കൂടെ ആകുമ്പോൾ ലേശം സ്പീഡ് കുറയും.
അപ്പം ഞാനത് അവിടെ നോക്കി നിൽക്കും, അവരിങ്ങനെ കറങ്ങി വന്നത്. അവരാ അഞ്ചാനയും കിടന്നിട്ട് അതിൻ്റെ പുറകിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. ചിലപ്പോൾ ഇവർ കറങ്ങിക്കൊണ്ടിരിക്കുമായിരിക്കും. എന്നാൽ നിർത്തണ്ട, മഴയൊക്കെ ആണെങ്കിൽ ഞാൻ ഇനി ആ സ്പീഡിൽ അവരുടെ മുമ്പേ അങ്ങ് പോകണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒപ്പമേ പോകാറുള്ളൂ.
സ്പീഡ് ആ അതെ
അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. നമ്മുടെ പുറകെ എവിടെ വേണേലും വരും. ഇപ്പോൾ സൈലൻ്റാണ്, കുഴപ്പമൊന്നുമില്ല.
അതെ പീലാണ്ടിയെ കൂടാതെ ഹരിപ്രസാദ്, അഭിമന്യു എന്നീ രണ്ട് പ്രൈവറ്റ് ആനകളും ഇവിടെയുണ്ട്. എങ്ങനെ പ്രൈവറ്റ് ആന വന്നു ഇവിടെ?
പ്രൈവറ്റ് ആന അതിപ്പോൾ ആന എഴുന്നള്ളപ്പിന് പോകുമ്പോൾ വിറ്റ്നസ് തൊട്ട് ഡോക്ടർ സർട്ടിഫിക്കറ്റ് തൊട്ട് സർവ്വ ഫോറസ്റ്റിൻ്റെ എല്ലാ പേപ്പറും കറങ്ങണ്ടായിരിക്കണം.
ആ
അപ്പോൾ അങ്ങനെ ഈ ആനയെ കൊണ്ട് എഴുന്നള്ളിച്ച് കഴിയുമ്പോൾ ഈ ആന അവിടെ വഴക്കുണ്ടാക്കുകയോ ഓടുകയോ ചാടുകയോ ചെയ്തു. അങ്ങനെ ഫോറസ്റ്റ് ബന്ധപ്പെട്ടു. പേടി തട്ടിയിട്ടാണ് ഈ ആനകൾ കയ്യിൽ നിന്ന് ഓടുക ചെയ്തത്. ഹരിപ്രസാദ് റെയിൽവേ ട്രാക്കിൽ കൂടെ അങ്ങോട്ട് ഓടുക ചെയ്തത്. ഞങ്ങളുടെ ട്രെയിനെങ്ങാണ്ട് വരുമോ കാണുമോ പിടിക്കുമോ അങ്ങനെ പോയതാണ്. അങ്ങനെ പിടിച്ച ഒരു ആനയാണ് മയക്കൂടി വെച്ച് അന്ന് പിടിച്ചാൽ. അന്ന് പിടിച്ച് ഇവർ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിന് പേപ്പറില്ല. അങ്ങനെ കൊണ്ടുവന്ന ആനയത്. ഇത് അനികൃതമായിട്ടാണ് ഇതിനെ എഴുന്നള്ളിക്കണം. ഈ രണ്ടാന ഹരിപ്രസാദും അഭിമന്യുവും. അപ്പോൾ ഇതിന് പേപ്പർ ഭാഗം കറക്റ്റല്ല. ഇപ്പോൾ നമ്മളൊരു വണ്ടി ഓടിക്കുവാണെങ്കിലും പേപ്പറില്ലാന്ന് പറഞ്ഞാൽ ലൈസൻസ് ഇല്ലാന്ന് പറഞ്ഞാൽ ശരിയല്ലേ.
അതെ.
അപ്പോൾ ഇതിന് ആ സാധനം ഇല്ലാത്തതുകൊണ്ടാണ് ഫോറസ്റ്റ് ഇവിടെ പിടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ നിയമമുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ സർക്കാർ തീറ്റ കൊടുക്കുന്നു. പ്രൈവറ്റ് ആൾക്കാർ നോക്കണേലും ക്ലിയറായിട്ട് അതിനൊരു കേടുപാട് വരാൻ പാടില്ല. ചേട്ടൻ്റെ മുതലിനെ തിരിച്ചു വരുമ്പോഴും അതിനൊരു പോറൽ പാടില്ല.
അതെ അതെ.
അപ്പോൾ അതുപോലെയാണ് അതിനെ നോക്കണത്.
മൂന്ന് കൊമ്പനാനകൾ കൂടാതെ നാല് പിടിയാനകളും ഇവിടെ സസുഖം വാഴുകയാണ്.
പിടിയാനകളൊന്നും ഒന്നും ഒഴുക്കിപ്പെട്ടാന്ന് പറഞ്ഞു. ഈ വലിയ വെള്ളത്തിലൊക്കെ കുഞ്ഞും തള്ളയൊക്കെ ആയിട്ട് അക്കരെ ഇക്കരെ തുരുത്തേലൊക്കെ നിൽക്കുമ്പോൾ കാല് വഴുതി വെള്ളത്തിൽ പോയി ഒഴുക്കിപ്പെട്ടപ്പോൾ പിടിയാനയ്ക്ക് സഹായിക്കാൻ പറ്റില്ല, കയറ്റിക്കൊണ്ട് വരാൻ പറ്റില്ല വരും. അങ്ങനെ പിട്ടി ഒരു വയസ്സിലൊക്കെ കൊണ്ടുവന്ന ആനകളാണ് ബാക്കിയെല്ലാം.
ബാക്കിയല്ല.
അതങ്ങനെ ഇത്രയും ഇരുപത് വയസ്സ് വരെയായി ഇവർ തന്നെ നോക്കി ഇങ്ങനെ പോണു. അത് തന്നെ വളർന്നതാണ്.
ഇവിടെ ആന ക്യാമ്പിലേക്ക് വരുമ്പോൾ ഇവിടെ ഉള്ള ഓരോ ആനകളുടെയും ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് ഇവിടെ ബോർഡ് വെച്ച് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ഏകദേശം ഏഴ് ആനകൾ, സുനിത, ആശ, പാർവതി, അഞ്ജന, ഹരിപ്രസാദ്, ചന്ദ്രു, അഭിമന്യു എന്നീ ഏഴ് ആനകളാണ് ഇവിടെ ഉള്ളത്. ആ ഓരോ ആനയുടെയും വയസ്സും അവരുടെ ചരിത്രവും എല്ലാം ദേ ഈ ഒരു ബോർഡിലുണ്ട്.
അപ്പോൾ ചേട്ടൻ്റെ പുരയിടത്തിൽ വന്ന് ഒരു ആന വന്ന് ഓടി കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് അങ്ങനെ വന്ന് ചാടി. അപ്പോൾ ചേട്ടനത് ഫോറസ്റ്റിലേക്ക് വിളിച്ചു പറഞ്ഞു. അതിനെ പിടിച്ചുകൊണ്ട് വന്നു. അതിനെന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ചികിത്സിച്ചു. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഇണങ്ങും ആന. അതിനെ നോക്കണവരുമായിട്ട് ഒരു അടുപ്പത്തിൽ വരുമല്ലോ. പിന്നെ അത് കാട്ടിലേക്ക് വിട്ടാൽ പോവുകയില്ല, മറ്റുള്ള ആനകളെ അടുപ്പിക്കുകയില്ല, ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിർത്തി അതിനെ ചികിത്സിച്ച് അതിന് ഇവിടെ വലിയ കട്ടിയുള്ള പണിയില്ല. ഇവിടെ ഈ നടപ്പും അതിൻ്റെ ശരീരത്തിനുള്ള മാത്രമുള്ള ഇടപാടേ ഉള്ളൂ. തടിവലിയില്ല, എഴുന്നള്ളപ്പില്ല, ഒരു പരിപാടിയില്ല. രാവിലെ നടക്കുന്നു, ഫുഡടിക്കുന്നു, ഉറങ്ങുന്നു, തിന്നുന്നു, സുഖ സുഖ പരിപാടി.
സുഖപരിപാടി.
അല്ലാതെ ഇവിടെ ഒരു ഉപദ്രവമില്ല.
ഈ ഒരു അഭയാരണ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആനകൾ മാത്രമല്ല നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ മെയിൻ എൻട്രൻസിൽ നിന്ന് ആദ്യം തന്നെ ഇങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ ചിത്രശലഭോദ്യാനം ആണ് കാണാൻ സാധിക്കുന്നത്. ശലഭോദ്യാനം, അതായത് ഇവിടെ നിരവധി പൂക്കൾ പിടിക്കുന്ന തരത്തിലുള്ള നിരവധി ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിരവധി ചിത്രശലഭങ്ങളെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും. ഇത് എൻ്റെ പുറകിൽ കാണുന്നത് ഇതൊരു ഏറുമാടമാണ്. അപ്പോൾ ഇവിടെ വരുന്ന സന്ദർശകർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കയറി ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ദേ ഇവിടെ നിൽക്കുന്ന മരങ്ങളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം മരങ്ങളും രക്തചന്ദനമാണ്. അപ്പോൾ രക്തചന്ദന മരങ്ങളാണ് ഇവിടെ എല്ലാം നട്ടുവച്ചിരിക്കുന്നത്.
പിടിയാനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചും ചിരിച്ചും ഒരെണ്ണം കയറുമ്പോൾ മറ്റത് കയറും, മറ്റത് കയറുമ്പോൾ മറ്റത് കയറും, അങ്ങനെ കളിച്ചും ചിരിച്ചും പോകും. അങ്ങോട്ടും ഒരു കുഴപ്പമില്ല. ചില കൊമ്പന്മാർ തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടണോ തടിവലിയോ എഴുന്നള്ളപ്പോ ഒന്നുമില്ലല്ലോ.
ഈ മൂന്ന് കൊമ്പന്മാർ തമ്മിലോ?
അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തുന്നു, അടുത്ത് നിർത്തിയൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ എല്ലാ പാപ്പന്മാർക്കും അതിനെ കൊണ്ടു നടക്കാം. അങ്ങനെ വലിയ വഴക്കില്ല, ഇപ്പോൾ വലിയ മർദ്ദനവുമില്ല, ഏഹ് രാവിലെ ഈ ഉള്ള നടപ്പേ ഉള്ളൂ. എല്ലാ ആനകൾക്കും തോട്ടി പോലും ഇല്ല, കണ്ടില്ലേ? ചുമ്മാ ഒരു വടിക്കമ്പൊക്കെ ആയിട്ടാണ് നടക്കണത്.
അങ്ങനെ ശലഭോദ്യാനവും കടന്ന് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ പിന്നീട് ദേ ഇവിടെ ഡിയർ പാർക്കാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ആ, മാൻ പാർക്ക് അഥവാ ഡിയർ പാർക്കിലേക്ക് പോകുന്നതിൻ്റെ ഭാഗത്താണ് ദേ ഈ കപ്രിക്കാട് മിനി സൂ എന്ന് പറഞ്ഞ് വലിയൊരു കമാനം നമുക്ക് കാണാം. ഇതിൽ നിന്ന് ഇടത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിമാനുകൾ കാണാം. അതുപോലെ ഈ വലത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മ്ലാവെന്ന് വിളിക്കപ്പെടുന്ന മാനാണെന്നാണ് എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ്. അവരിങ്ങനെ സ്വൈരവിഹാരം നടത്തുന്ന രീതിയിൽ തുറന്നിട്ടിരിക്കുകയാണ് പ്രത്യേക ഒരു സെറ്റപ്പിനകത്ത്. ഇപ്പുറത്ത് പുള്ളിമാനുകൾ ഒരുപാടെണ്ണം ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സ്വാഭാവിക വനത്തിൽ വന്ന ഒരു അതേ ഒരു ഫീലാണ്. ചീവീടുകളുടെ സൗണ്ട്, അതുപോലെ ഒരു വനത്തിനകത്ത് നമ്മൾ നിൽക്കുന്ന അതേ ഒരു ഫീല്. വന ഏകദേശം ഒരു വനം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതിനകത്തേക്ക് സന്ദർശകരെ അനുവദിക്കുന്നു എന്ന് മാത്രം. ഇത്തരത്തിൽ ഏഹ്, ഒരു കാട് കണ്ട് കാട്ടിലെ മൃഗങ്ങളെ വളരെ അടുത്ത് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മലയാറ്റൂരിലുള്ള കോടനാട്ടെ അഭയാരണ്യം എന്ന് പറയുന്ന ഈ ഒരു ആന പരിപാലന കേന്ദ്രത്തിലേക്ക് വരാം. നിരവധി മൃഗങ്ങളെ ഇതുപോലെ അടുത്തറിയാനും ഒക്കെ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ സാധിക്കും. അപ്പോൾ വരാൻ പ്ലാൻ ചെയ്യുന്നവരോട് ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ തിങ്കളാഴ്ച ദിവസമാണ് അവധി. രാവിലെ എട്ട് മണി മുതലാണ് ഇവിടുത്തെ പ്രവർത്തന സമയം തുടങ്ങുന്നത്. അപ്പോൾ എൻട്രൻസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്കുള്ള എൻട്രി ഫീ ടിക്കറ്റ് എടുത്തുകൊണ്ട് അകത്തേക്ക് കയറാം. ഇതാണ് അഭയാരണ്യത്തിൻ്റെ എൻട്രൻസ് ഏരിയ. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ അതിമനോഹരമായിട്ടാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുതിർന്നവർക്ക് എഴുപത് രൂപയും അഞ്ച് വയസ്സിനും പതിമൂന്ന് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് എൻട്രി ഫീ. എന്തിനായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ഒരിക്കലും നഷ്ടമാവില്ല. കാടിനെയും കാട്ടിലെ മൃഗങ്ങളെയൊക്കെ വളരെ അടുത്തറിയാൻ ആ, ഇത് സഹായിക്കും. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചും അഭയാരണ്യം. അപ്പോൾ എന്തായാലും ഇത്രയും നേരം ഈ ആനകളുടെ കഥ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.
സന്തോഷം.
Thank you.
പേര് പറഞ്ഞില്ല.
Jayaraj.